യേശു ക്രിസ്തു പറയുന്ന ഒരു വാക്യമാണ്. അതായത് ഇപ്പം റോമാലേഖനമാണല്ലോ ഇവിടെ പരാമർശിച്ചു വന്നത്. നമുക്ക് അവന്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതിനു മുമ്പ് അപ്പം നിരപ്പ് വന്നായിരുന്നോ ഇല്ലയോ? അതാണ് എൻ്റെ ഒരു ചോദ്യം. ഒന്നേ ഉള്ളെങ്കിൽ ഇത് കഴിഞ്ഞ് ഞാൻ നിർത്തിക്കോളാം, അല്ലെങ്കിൽ വേറെ ചോദ്യങ്ങളുണ്ട്. അവന്റെ പുത്രന്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു എന്ന് പൗലോസ് പറയുന്നത് എന്തുകൊണ്ടാണ്?
അതെ, അത് മനുഷ്യന്റെ ഹൃദയത്തിലാണ്. അത് വിശേഷിച്ച് യഹൂദന്മാർക്ക് ദൈവത്തോട് ദൈവം തങ്ങളോട് പിണങ്ങിയിരിക്കുകയാണെന്നും ഉള്ള ഒരു ചിന്തയിലാണ്. ദൈവത്തിന് അവരോട് പിണക്കമില്ല, അവർക്ക് ദൈവത്തോടാണ് പിണക്കമുള്ളത്. ദൈവത്തിന് അവരോട് അകൽച്ചയില്ല, അവർക്ക് ദൈവത്തോടാണ് അകൽച്ചയുള്ളത്. ആ അകൽച്ച മാറുന്നത് പുത്രന്റെ മരണത്തിലൂടെയാണ്. കാരണം ദൈവം സ്നേഹമാണ് എന്ന് എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ ദൈവ സ്നേഹത്തെ ആ കുരിശു മരണത്തിൽ പ്രദർശിപ്പിക്കുകയാണ്. അപ്പൊ ദൈവസ്നേഹത്തെ കുരിശു മരണത്തിൽ, കുരിശിൽ മരിക്കുക, ഞാൻ നിന്നെ ഇത്രയും സ്നേഹിക്കുന്നു. റോമാലേഖനം 5-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ ക്രിസ്തുവിന്റെ കുരിശിനെ കാണുമ്പോൾ, ആ മരണത്തെ കാണുമ്പോൾ, നോക്കൂ, നിങ്ങൾ തറപ്പിച്ചു കൊന്നിട്ടും അവൻ എതിർപ്പ് പറയാതെ മരണത്തോളം നിങ്ങളെ സ്നേഹിച്ചു. സ്നേഹിതന്മാർക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നതിനേക്കാൾ അധികമായ സ്നേഹം ആർക്കുമില്ല. അപ്പൊ ഇവർ ഭയന്നിരുന്ന ദൈവത്തിന്റെ പുത്രൻ ഇവരെ ശിക്ഷിക്കുമെന്നും ഇവരെ താടിക്കുമെന്നും ഇവരെ തടവിലാക്കുമെന്നും ഒക്കെ ഇവർ ഭയന്നിരുന്ന ദൈവത്തിന്റെ പുത്രനാണ് ഇപ്പൊ സ്നേഹത്തിന്റെ രൂപമായി നിൽക്കുന്നത്. അപ്പൊ നോക്കൂ, ഞാൻ എപ്പോഴേ നിങ്ങളെ ചേർത്തുകൊള്ളും, നിങ്ങളെ ചേർക്കാൻ എനിക്ക് എത്രയോ തവണ മനസ്സായിരുന്നു. അപ്പൊ അവരത്രയും ഉപദ്രവിച്ചിട്ടും ഒരു വാക്കും പറയാതെ അവൻ അവരുടെ പീഡനങ്ങളെ ഏറ്റു, താടനങ്ങളെ ഏറ്റു മരിച്ചു. അപ്പൊ ഈ ദൈവപുത്രനെ നിങ്ങൾ ക്രൂശിച്ചു എന്ന് പറയുമ്പോൾ അവരുടെ നീതീകരണത്തിനായി ആ പുത്രനെ ദൈവം ഉയർപ്പിച്ചു. കാരണം അവർ ക്രൂശിച്ച ആ പാപം അവരിൽ നിന്ന് മാറുന്നു. അതാണ് പെന്തക്കോസ് നാളിൽ പത്രോസ്ലീഹാ പറയുന്നത്, നിങ്ങൾ അവനെ തറപ്പിച്ചു കൊന്നു, ഇപ്പോഴോ ദൈവം അവനെ ഉയർപ്പിച്ചു. So you are justified. കാരണം നിങ്ങൾ ക്രൂശിച്ചവനെ ദൈവം ഉയർപ്പിച്ചു. എന്തിനാ? നിങ്ങളെ നീതീകരിക്കാൻ. അപ്പോൾ നിങ്ങൾ നീതീകരിക്കപ്പെട്ടിരിക്കും. ഇനിയെങ്കിലും നിങ്ങൾ മാനസാന്തരപ്പെട്ട് അവന്റെ പക്ഷത്തേക്ക് ചേരുക. കാരണം ദൈവം സ്നേഹമാകുന്നു. ഇതിനെയാണ് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുക അല്ലെങ്കിൽ മാനസാന്തരപ്പെടുക. മെറ്റനോയിയ എന്നാ പറയുന്നത്. മെറ്റനോയിയ എന്ന് പറഞ്ഞാൽ change your mind, change your attitude. ദൈവത്തിന്റെ മനസ്സ് മാറ്റുകയല്ല, ദൈവത്തിന് മാനസാന്തരം ആവശ്യമില്ല. ദൈവമല്ല മാറുന്നത്, മനുഷ്യനാണ് മാറുന്നത്. അപ്പൊ ദൈവവും മനുഷ്യനുമായ ബന്ധത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മനുഷ്യന്റെ ഹൃദയത്തിൽ നിന്ന് മാറുന്നു. ഇതാണ് ക്രിസ്തുവിന്റെ ക്രൂശ് മരണം കൊണ്ടുവരുന്നത്. എന്നാൽ ആ ക്രൂശ് മരണം ഇല്ലാതെ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ആളുകൾ, അല്ലാതെ തന്നെ ദൈവത്തെ മനസ്സിലാക്കാൻ പറ്റുന്ന ആളുകളുണ്ട്. അവർക്ക് ആ കുരിശുമരണത്തിന്റെ ആവശ്യമില്ല. ഏറ്റവും ഹൃദയകഠിനതയുള്ള ജനമായിരുന്നു യഹൂദൻ. അപ്പൊ അവന് ഏറ്റവും കഠിനമായ, ഏറ്റവും ഓവർഡോസ്, ഹൈ ഡോസ് മരുന്ന് അവന് വേണ്ടി വന്നു. അതാണ് കുരിശുമരണത്തിന്റെ നെസസിറ്റി. അതുകൊണ്ടാണ് യേശു കുരിശിൽ മരിക്കേണ്ടി വന്നത്. അതേസമയം യഹൂദന്റെ സ്ഥാനത്ത് ഇന്ത്യക്കാരോ മലയാളികളോ ഒക്കെ ആയിരുന്നല്ലോ, ഇന്ത്യയിലേക്കാണ് ദൈവപുത്രൻ വരുന്നതെങ്കിൽ ആ കുരിശുമരണം സംഭവിക്കില്ല. രാജാക്കന്മാര് പോലും എഴുന്നേറ്റ് പാദപൂജ ചെയ്ത് അവനെ സ്വീകരിക്കുമായിരുന്നു. അപ്പൊ യഹൂദന്റെ ഹൃദയകഠിനത നിമിത്തമാണ്, ignorance of Jews, unwillingness of Jews ആണ് ആ കുരിശുമരണത്തെ യഥാർത്ഥത്തിൽ സംഭവിപ്പിച്ചത്.
ഓക്കെ, ഒരു ചോദ്യം കൂടെ ചോദിക്കാവോ? ഇപ്പൊ ഇത് പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട്
ഇത് ഡിബേറ്റ് ഒന്നുമല്ല തന്നെ, എത്ര ചോദ്യം വേണമെങ്കിലും ചോദിക്കാം.
ഓക്കെ, ഇപ്പൊ ഇവിടെ ഷിബു പാസ്റ്റർ പറഞ്ഞായിരുന്നു, അവനെ അവരെ അവൻ അല്ല സോറി അവനെ അവരെ അറിഞ്ഞിരുന്നെങ്കിൽ തേജസിന്റെ കർത്താവിനെ ക്രൂശിക്കുകയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അത് കൃത്യമാണ്, അതങ്ങനെ ബൈബിളിൽ എഴുതിയിട്ടുമുണ്ട്. അപ്പൊ എനിക്കൊരു സംശയം വരുന്നത്, യേശുക്രിസ്തു തന്നെ പറയുന്നുണ്ട്, യേശയ്യാ പ്രവാചകന്റെ ആ പ്രവചനം നിവൃത്തിയാകാൻ വേണ്ടിയിട്ട് കണ്ടിട്ട് കാണാതെയും കേട്ടിട്ട് കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കാൻ ഞാൻ ഉപമകളായി അവരോട് സംസാരിക്കുന്നു. നിങ്ങൾ ചെവിയിൽ കേൾക്കും, ഗ്രഹിക്കുകയില്ല, കണ്ണാൽ കാണും, ദർശിക്കുകയില്ല. ഈ ജനത്തിന്റെ ഹൃദയം തടിച്ചിരിക്കുന്നു, അവർ ചെവി കൊണ്ട് മന്ദമായി കേൾക്കുന്നു, കണ്ണടച്ചിരിക്കുന്നു. കാണാതെയും ചെവി കേൾക്കാതെയും ഹൃദയം ഗ്രഹിക്കാതെയും തിരിഞ്ഞുകൊള്ളാതെയും ഞാൻ അവരെ സൗഖ്യമാക്കാതെയും ഇരിക്കേണ്ടതിന് തന്നെ എന്ന് യേശയ്യ പ്രവാചകൻ പറഞ്ഞതിന് അവരിൽ നിവൃത്തി വന്നു. അപ്പോൾ ഈ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ആരാണെന്നാണ് യേശുക്രിസ്തു അവിടെ പറയുന്നത്. യേശുക്രിസ്തുവിൽ കൂടെ ആണല്ലോ ഇത് സംഭവിക്കുന്നത്. യേശുക്രിസ്തു അവർ ഇങ്ങനെ തടിക്കാൻ വേണ്ടിയിട്ടാണ് ഉപമകളായിട്ട് അവരോട് പറഞ്ഞെന്നാണ് പറയുന്നത്. അപ്പൊ ആരുടെ ഉദ്ദേശമാണ് അവിടെ സഫലമാകുന്നത്?
അതൊരു തെറ്റിദ്ധാരണ കേട്ടോ. ഞാനും അത് നേരത്തെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നേ. പിന്നെ ഞാൻ വീണ്ടും അത് സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കിയപ്പോൾ അതൊരു തെറ്റിദ്ധാരണയാണ്. കർത്താവ് ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി തന്നെയാണ് ഉപമ പറയുന്നത്. ഉപമ മനസ്സിലാകാതിരിക്കാനാ പറഞ്ഞത്. അത് ഒറ്റ വാക്യത്തിൽ വായിക്കുമ്പോൾ അങ്ങനെ തോന്നും, പക്ഷെ സൂക്ഷ്മമായിട്ട് വായിച്ചാൽ അത് അങ്ങനെയല്ലെന്നും മനസ്സിലാവും. പിന്നെ ഏറ്റവും വലിയൊരു പ്രശ്നം, ഞാനത് കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞായിരുന്നു, ഈ പ്രവചനത്തെ നമ്മൾ മനസ്സിലാക്കുന്നത്, അത് പ്രിൻസ് ബ്രദറുമായിട്ടുള്ള ചർച്ചയിലാണ് പറഞ്ഞത്. പ്രവചനത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെ പ്രവചിച്ചിരിക്കുന്നു, അതുകൊണ്ട് അത് നിറവേറണം, അത് നിവൃത്തിയാണ്. അപ്പൊ ആ പ്രവചനം നിവൃത്തിയാകാൻ വേണ്ടി ഇതൊക്കെ സംഭവിച്ചു. പ്രവചനം നിവൃത്തിയാക്കണമല്ലോ എന്നോർത്ത് അതിന് പോയി. അങ്ങനെയല്ല, ഇത് സംഭവിക്കുമെന്ന് മുൻകൂട്ടി കണ്ടിട്ട് എഴുതിയതാണ് പ്രവചനം. അപ്പൊ പ്രവചനം ഉള്ളത് കൊണ്ടല്ല ഇത് സംഭവിക്കുന്നത്, ഇത് ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രവാചകൻ മുൻകൂട്ടി എഴുതിയെന്നേ ഉള്ളൂ. അത് പ്രവാചകൻ എഴുതിയത് കൊണ്ട് ഇനി അതങ്ങ് നടത്തിയേക്കാം, കഴിവേറ്റിയേക്കാം എന്നൊന്നും പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നല്ല ഇത്. ഇതാണ് സംഭവിക്കാൻ പോണത്. അപ്പൊ ടൈം ട്രാവൽ ചെയ്ത് മുന്നിൽ പോയി കണ്ടിട്ട് ആ കാര്യത്തെ പറയുന്നവരുടെ പേരാണ് പ്രവാചകന്മാർ. അപ്പൊ ഇതിങ്ങനെ സംഭവിക്കുമെന്ന് ദീർഘദർശനം ചെയ്യുന്ന ആളുകൾ എഴുതി വെച്ചിരിക്കുന്നു. ആ എഴുതി വെച്ചതിന് നിവൃത്തി വന്നു എന്ന് എഴുതുന്നത് അത് എഴുതിയത് കൊണ്ട് ഇത് സംഭവിച്ചു എന്നല്ല അതിന്റെ അർത്ഥം. ഈ പ്രവചനങ്ങളൊക്കെ ഹോൾഡ് ചെയ്യുന്ന യഹൂദനോട് നോക്കൂ, നിങ്ങളുടെ ഗ്രന്ഥത്തിൽ ഇങ്ങനെ ഒരു പ്രവചനം ഉണ്ടെന്ന് റിമൈൻഡ് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ അവരത് എഴുതിയത് കൊണ്ടൊന്നുമല്ല. അവരത് എഴുതിയത് കൊണ്ട് ഇനി യഹൂദൻ ഇങ്ങനെ ചെയ്യണം, അവൻ പെട്ടെന്ന് റോബോട്ട് പോലെ ആയിത്തീരുന്നു, controlled by some unknown power, and അവൻ പോയി ക്രൂശിക്കുന്നു, അവൻ പോയി ഒറ്റിക്കൊടുക്കുന്നു, ഇത് ഇവരെല്ലാം പെട്ടെന്ന് ഏതോ വിദൂര കേന്ദ്രത്തിൽ നിന്ന് നിയന്ത്രിക്കുന്ന പാവകളെ പോലെ ഇതൊക്കെ ചെയ്യുന്നു, അങ്ങനെയൊന്നും ഇല്ല. ഇവന്മാരിത് ചെയ്യുമെന്നുള്ളത് പ്രവാചകൻ മുൻകൂട്ടി എഴുതിയെന്നേ ഉള്ളൂ. അപ്പൊ നമ്മളത് പ്രവചനം നിമിത്തം ഇത് സംഭവിച്ചു എന്നല്ല, ഇങ്ങനെ സംഭവിക്കുമെന്ന് പ്രവാചകൻ മുൻകൂട്ടി പറഞ്ഞു. ഇത് നേരെ നമ്മുടെ ധാരണയെ തകിടം മറിക്കും. നമ്മൾ ചിന്തിക്കുന്നതാണ് അങ്ങനെ എഴുതപ്പെട്ടു, എഴുതപ്പെട്ട എല്ലാം സംഭവിക്കണം. ഈ ഒരു പിന്നെ ആംഗിൾ ചിന്തിക്കുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ വരുന്നത്. ഇതിങ്ങനെ സംഭവിക്കാനുള്ള പ്രവചനം എന്താണെന്ന് മനസ്സിലാക്കാത്തതുകൊണ്ട്, പ്രവചനം വന്നതുകൊണ്ട് അത് സംഭവിക്കും അങ്ങനെയല്ല, ഇത് ഇങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് പ്രവാചകൻ മുൻകൂട്ടി പറഞ്ഞു. അതാണ് സംഭവം.
ഓക്കെ, അപ്പൊ റോമാലേഖനം 9:18 അങ്ങനെ തനിക്ക് മനസ്സുള്ളവനോട് അവൻ കരുണ തോന്നുന്നു, തനിക്ക് മനസ്സുള്ളവരെ അവൻ കഠിനനാക്കുന്നു. അത് ആരാണ് അങ്ങനെ ചെയ്യുന്നതെന്നാണ് ഷിബു പാസ്റ്ററുടെ അഭിപ്രായം മനസ്സിലാക്കിയിരിക്കുന്നത്.
അത് യഹൂദന്റെ അണ്ടർസ്റ്റാൻഡിങ് ആണ് അവിടെ എഴുതുന്നത്. ഈ റോമാലേഖനം ഞാനത് കഴിഞ്ഞ ദിവസം ആരാണ്ട് ചോദിച്ചായിരുന്നു. റോമാലേഖനം നമ്മൾ ഒരു വാക്യം എടുത്തിട്ട്, പ്രത്യേകിച്ച് ഇത് ഹാർഡസ്റ്റ് ചാപ്റ്റർ ആണ് റോമൻസ് 9. ഈ തിയോളജിയൻസിന്, പ്രൊട്ടസ്റ്റന്റ് തിയോളജിക്കൽ വേൾഡിൽ ഏറ്റവും കൂടുതൽ പേജുകൾ എഴുതപ്പെട്ടത് റോമൻസ് 9-നെ പറ്റിയാണ്. അപ്പൊ ഈ റോമൻസ് 9 മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്, എന്താണ് ദൈവം അങ്ങനെ ചെയ്യുന്നത്? അപ്പൊ റോമാലേഖനം മുഴുവനായിട്ടും വായിക്കുമ്പോഴാണ് നമുക്കതിന്റെ കാര്യം മനസ്സിലാകുന്നത്. ഒരു വാക്യം എടുത്തിട്ട് ആരാണ് എന്ന് ചോദിക്കുന്നില്ല. അവന്റെ ധാരണയാണ് ദൈവം ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, ദൈവം കഠിനനാക്കുന്നു, ദൈവം ശിക്ഷിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ധാരണകളെ എല്ലാം മാറ്റിക്കളയാണ് റോമാലേഖനം പൂർണ്ണമായിട്ടും നമ്മൾ അത് വായിച്ചു കഴിയുമ്പോൾ. അതുകൊണ്ടാണ് എപ്പോഴും ഞങ്ങൾ ഗ്ലോറിയസ് ഗോസ്പലിൽ നിന്ന് പറയുന്നത്, we must maintain an holistic approach to the scriptures. ഈ തിരുവെഴുത്തുകളെ സമഗ്രമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് അതിന്റെ അർത്ഥം മനസ്സിലാക്കണം. അല്ലാതെ ഇവിടെ ഒരു വാക്യം എടുത്തു വെച്ചിട്ട് ഈ വാക്യങ്ങളെ പിഴുതെടുത്ത് പഠിക്കുന്നത് പ്രൊട്ടസ്റ്റന്റ് ശൈലിയാണ്. ഞങ്ങൾ അങ്ങനെ എടുക്കുന്നില്ല. കാരണം ദൈവം തന്റെ കോപം കാണിക്കാൻ വേണ്ടി നിന്നെ നിർത്തിയിരിക്കുന്നു. അങ്ങനെ ബൈബിളിൽ നിന്ന് ഓരോ വാക്യങ്ങൾ എടുത്ത് പഠിച്ചത് കൊണ്ടാണ് നമുക്ക് ഇന്ന് 30,000 ഡിനോമിനേഷൻസ് ഉള്ളത്. ഇത്രയും പിന്നെ പരസ്പരം തർക്കിക്കുകയും വിഘടിക്കുകയും എല്ലാം ചെയ്യുന്നത് ഈ ഒരു പഠന രീതി കൊണ്ടാണ്. അതുകൊണ്ട് അത് മനുഷ്യന്റെ ധാരണയാണ് ദൈവത്തെ പറ്റിയുള്ളത്. അതാണ് പൗലോസ് എഴുതുന്നത്. എന്നിട്ടത് പുരോഗമനാത്മകമായിട്ട് എഴുതി പോവുകയാണ്, പ്രോഗ്രസീവായിട്ട് പോവുകയാണ്. അപ്പൊ ആ പ്രോഗ്രസീവ് രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഞങ്ങൾ ഇവിടെ ദൈവത്തെ സംബന്ധിച്ച് പറയുന്നത്. ഇതിനെ ടോട്ടാലിറ്റിയിൽ എടുത്തിട്ട് ഇതാണ് ദൈവിക പദ്ധതി എന്നും ഇതാണ് ദൈവത്തിന്റെ സ്നേഹമെന്നും പറയുകയാണ്. അല്ലാതെ ഒരു വാക്യം എടുത്തിട്ട് പിന്നെ പഠിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒത്തിരി തെറ്റിപ്പോവും, നമുക്ക് എങ്ങും എത്താനും പറ്റത്തില്ല.